നമസ്കാരം. uttarpradesh ഇൽ മുഖ്യമന്ത്രിയായി yogiadithyanath അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഒരു വലിയൊരു മാറ്റം uttarpradesh ഇൽ ഉണ്ടായത്. ഗുണ്ടകൾക്കും രാജ്യദ്രോഹികൾക്കും UP സർക്കാർ ശത്രുക്കളാണെന്ന് കാണിച്ചു കൊടുക്കുകയും കൂടാതെ മാന്യമായി ജീവിക്കുന്നവർക്ക് UP സർക്കാരും പോലീസും കൂട്ടുകാർ ആണ് എന്ന് തെളിയിക്കുകയും ചെയ്തത് yogiadithyanath അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. uttarpradesh ഇൽ ഏതെങ്കിലും ഒരു ജനതയുടെ ദേഹത്ത് ഏതെങ്കിലും ഗുണ്ടകളോ അല്ലെങ്കിൽ രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്നവരോ കൈവച്ചാൽ സ്പോട്ടിൽ തന്നെ UP police അവരെ ചവിട്ടിക്കൂട്ടുകയും അല്ലെങ്കിൽ സ്പോട്ടിൽ തന്നെ വെടിവെച്ച് കൊല്ലുന്ന രീതിയുമൊക്കെ yogiadithyanath മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അവിടെ അവലംബിക്കപ്പെട്ടത്. കൂടാതെ യോഗിയുടെ ബുൾഡോസർ പ്രയോഗവും വൻ ഹിറ്റാണ്. അതായത് ഗുണ്ടകളുടെയൊക്കെ വീടുകൾ നിമിഷ നേരം കൊണ്ട് തന്നെ ബുൾഡോസർ ഉപയോഗിച്ചൊക്കെ യോഗി ഇടിച്ചു നിരത്തുമായിരുന്നു. അത് മറ്റുള്ള ഗുണ്ടകൾക്ക് ഒരു സന്ദേശം നൽകാൻ കൂടിയാണ്. നിലവിൽ 80 കോടി ഹിന്ദുക്കളെ തന്റെ കാൽ കീഴിൽ കൊണ്ടുവരുമെന്ന് വീമ്പിളക്കിയ മൗലാനയെ UP police ചവിട്ടിക്കൂട്ടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. uttarpradesh ഇലെ പീലിഭത്ത് ജില്ലയിലെ ഇസ്ലാം പുരോഹിതനായ മൗലാന റഹാൻ റാസാ ഖാനെയാണ് അറസ്റ്റിലായത്. അധിക്ഷേപകരമായ പ്രസ്താവന നടത്തുന്ന വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് uttarpradesh ഇൽ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി രംഗത്ത് എത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് അറസ്റ്റ്. പീലിഭിത്ത് ജില്ലയിൽ സെഹ്റാമോ നോർത്ത് പ്രദേശത്താണ് സംഭവം നടന്നത്. മതസമ്മേളനത്തിൽ സംസാരിച്ച മൗലാന ഭാരതത്തിലെ ഭൂരിപക്ഷമായ ഹിന്ദുക്കൾ തന്റെ കാൽ കീഴിലാണ് എന്ന് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. ഇത് ഒരു വർഗീയ അധിക്ഷേപം മാത്രമല്ല, ദേശീയ ഐക്യത്തിനും സാമൂഹ്യ സമാധാനത്തിനും നേരെയുള്ള നേരിട്ടുള്ള ഒരു അപമാനമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, മറ്റൊരു സമുദായത്തിനെതിരെ ആരെങ്കിലും ഇതേ കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ രാജ്യമെമ്പാടും പ്രതിഷേധം ഉയരുമായിരുന്നു. ഹിന്ദുക്കളെ ഇത്ര പരസ്യമായി അപമാനിക്കുമ്പോൾ എന്തിനാണ് ഈ മൗനം? ഇനി മൗനം പാലിക്കാൻ ഞങ്ങൾക്കാകില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. നാട്ടുകാരുടെ പിന്തുണയോടെ പിലിഭിത്ത് ജില്ലയിലെ ദൽചന്ദ് എന്ന താമസക്കാരൻ വീഡിയോ കണ്ടതിന് ശേഷം ഔദ്യോഗികമായി പോലീസിന് പരാതി നൽകിയായിരുന്നു. മൗലാനയുടെ പ്രസംഗം മനഃപൂർവ്വം ഒരു പ്രകോപനം സൃഷ്ടിക്കുകയും അത് സമുദായങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നാണ് ദൽചന്ദ് തന്റെ പരാതിയിൽ പറയുന്നത്. മൗലാനയുടെ പ്രസംഗത്തിനിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് യുവ മനസ്സുകളെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പരാതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, പീലിഭിത്തിലെ ഭൂരിഭാഗം ഹിന്ദു വിശ്വാസികളും മൗലാനയുടെ വീഡിയോ മുഖ്യമന്ത്രിയെ ടാഗ് ചെയ്ത് പങ്കുവെക്കുകയും ചെയ്തു. തുടർന്ന് uttarpradesh police maulanarehanrazakhan ഉൾപ്പെടെ 15 വ്യക്തികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, പ്രകോപനം സൃഷ്ടിക്കൽ, പൊതുക്കുഴപ്പം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് FIR-ൽ ഉൾപ്പെടുത്തിയത്. 24 മണിക്കൂറിനുള്ളിൽ മൗലാനയെ പിടികൂടി ജയിലിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Tatwamayi TV.